മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം പതിനാല് പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. The Book of Proverbs chapter fourteen verse fifteen and sixteen. ശുദ്ധഗതിക്കാരൻ എന്തും വിശ്വസിക്കുന്നു, ബുദ്ധിമാൻ ലക്ഷ്യത്തിൽ തന്നെ ശ്രദ്ധ വയ്ക്കുന്നു, വിവേകി ജാഗരൂകതയോടെ തിന്മയിൽ നിന്ന് അകന്നു മാറുന്നു, ഭോഷൻ വീണ്ടും വിചാരമില്ലാതെ എടുത്തു ചാടുന്നു. അറേബ്യൻ കഥകളിൽ വളരെ പ്രസിദ്ധമായൊരു കഥയുണ്ട്. അക്ഷരമറിയാത്ത അധ്യാപകനാണ് അതിലെ പ്രധാന കഥാപാത്രം. കഥയിലെ അധ്യാപകന് അക്ഷരം അറിയില്ലെങ്കിലും അയാൾ കുട്ടികളെ പഠിപ്പിക്കും. അക്ഷരമറിയാവുന്നവരെയും അറിയാത്തവരെയും ഒന്നിച്ചിരുത്തിയാണ് ക്ലാസ്. ആദ്യ അക്ഷരാഭ്യാസം. കുട്ടികളിൽ ഒരാളോട് ആദ്യ പാഠം ബോർഡിൽ എഴുതാൻ മാഷ് ആവശ്യപ്പെടുന്നു. തുടർന്നത് വായിക്കുവാൻ എല്ലാവർക്കും നിർദ്ദേശം നൽകുന്നു. അതവർ നോട്ട്ബുക്കിലേക്ക് പറഞ്ഞുകൊണ്ടും പകർത്തും. ഇതാണ് അധ്യാപന രീതി. അദ്ദേഹത്തെ കാണാനൊരിക്കൽ നാട്ടുകാരിയായ സ്ത്രീ വന്നു. പട്ടാളക്കാരനായ ഭർത്താവ് അയച്ച കത്ത് ഒന്ന് വായിക്കണം, ഇതാണ് ആവശ്യം. എന്നാൽ ആ സ്ത്രീയേക്കാൾ അക്ഷരജ്ഞാനത്തിൽ അധ്യാപകൻ പിന്നിലാണ്. ഇക്കാര്യം നാട്ടുകാർ അറിഞ്ഞാൽ തല പോയത് തന്നെ. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അധ്യാപകൻ കത്ത് വാങ്ങി തിരിച്ചും മറിച്ചും നോക്കി. അപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് തെളിഞ്ഞ ഭാവങ്ങൾ കണ്ട് ആ സ്ത്രീ അമ്പരന്നു. കത്ത് തിരികെ കൊടുത്ത് അധ്യാപകൻ വിങ്ങിപ്പൊട്ടി. മറുപടി ഒന്നും പറഞ്ഞില്ല. അതോടെ തന്റെ ഭർത്താവ് മരിച്ചുപോയെന്ന് കരുതി അവൾ അലമുറയിട്ട് കരഞ്ഞ് വീട്ടിലേക്ക് പോയി. നാട്ടുകാർ ചേർന്ന് പന്തൽ കെട്ടുകയും ദുഃഖാചരണം നടത്തുകയും ചെയ്തു. ദൂരസ്ഥലത്തുള്ള ബന്ധുക്കൾ വാർത്തയറിഞ്ഞു. വന്നോടെ നാട് മുഴുവൻ കൂട്ടക്കരച്ചിലായി. അതുവഴി വന്ന പുരോഹിതൻ സംഗതി എന്തെന്ന് ചോദിച്ചറിഞ്ഞു. അദ്ദേഹം ഭർത്താവ് അയച്ച കത്ത് കാണണമെന്ന് സ്ത്രീയോട് ആവശ്യപ്പെട്ടു. അത് വാങ്ങി വായിച്ച അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. അതിലെഴുതിയിരുന്നത് ആ സ്ത്രീയുടെ ഭർത്താവ് സുഖമായി കഴിയുന്നു എന്നും താമസിയാതെ കുറെ പണം ഒരാൾ വശം കൊടുത്തയക്കുന്നുണ്ട് എന്നുമാണ്. ഇതോടെ എല്ലാവർക്കും സന്തുഷ്ടനായി. ആ സ്ത്രീ ഉടൻ തന്നെ സ്കൂൾ അധ്യാപകന്റെ അടുക്കിലേക്ക് ഓടി കാര്യങ്ങൾ വിശദീകരിച്ചു. അപ്പോൾ അധ്യാപകന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സഹോദരി, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, കത്തിൽ എഴുതിയിരിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. പക്ഷെ എനിക്ക് പ്രാർത്ഥനയ്ക്ക് നേരം വൈകിയിരുന്നു, അതാണ് കവർ പണം ഈ വാക്കുകൾ കണ്ട് കബറടക്കവും മരണാനന്തര കർമ്മങ്ങൾക്കുമുള്ള പണവുമൊക്കെയായി എനിക്ക് തോന്നിയത്. ഇങ്ങനെ ബുദ്ധിപൂർവ്വം അദ്ദേഹം തടിതപ്പി. അതെ, ബുദ്ധിശക്തിയാണ് മനുഷ്യന്റെ ഉത്തമ സുഹൃത്ത്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.